വരുന്നവരൊന്ന് കമൻറ്റ് ഇടണേ, ഒരു ലൈക്കും തന്നേക്കണേ. നല്ല മഴയാണ്, മഴയ്ക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇപ്പം മഴ കുറവാണ്. അപ്പോൾ നമ്മളിങ്ങനെ ചായക്കാട്ടിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. കാലാവസ്ഥ കണ്ടില്ലേ? കമൻ്റ് ഇടൂ ഗൈസ്, കമൻറ്റ് പോരട്ടെ, കമൻറ്റ് പോരട്ടെ. ഒന്ന് വരുന്നവർ ഗാലറിയിലേക്ക് ഒരു ലൈക്കൊക്കെ ചെയ്യാം കേട്ടോ. നമുക്ക് ഭാഗ്യം ഉണ്ടെങ്കിൽ ചിലപ്പോൾ പുലിനെ കടുവനൊക്കെ കാണേണ്ടി വരും. ഇനി ആരെ ഭാഗ്യമാണെന്ന് അറിയണം. എൻ്റെ ഭാഗ്യമാണോ പുലീൻ്റെ ഭാഗ്യമാണോ അറിയണം, അല്ലെങ്കിൽ കടുവേൻ്റെ.
ഓ, ചെമ്പ്രയുടെ ബ്യൂട്ടി ഒന്ന് വേറെ തന്നെ കേട്ടോ. ചെമ്പ്രമലേന്റെ ബ്യൂട്ടി കാണുന്നത് ഞാൻ എന്തായാലും അങ്ങോട്ട് എത്തുന്നുണ്ട്. ഞാനതിങ്ങനെ നടന്നിങ്ങനെ പാസ് ചെയ്ത് ഇങ്ങനെ വരും ഞാൻ. അപ്പോൾ കറക്റ്റ് കാണാൻ പറ്റും ചെമ്പ്രയുടെ ബ്യൂട്ടി അറിയണമെന്നുണ്ടെങ്കിൽ. Rajesh, hi Nepal. I am from Kerala, Wayanad, God's own country. Okay, please subscribe, please like. Yeah, Kerala, Kerala, Kerala. Malayalam, Malayalam. There is my teacher. Who? Where? Kerala from where? Your teacher? That's good. Teacher, teacher name? Ah, don't know, but in Kerala. Okay, okay, okay. This is tea, our tea estate. Visual beauty, natural beauty. Sneha Sington Swapna Baiju Cherian. Okay, okay, good, good, good. This is our village actually, but our native place is very beautiful. U P. This is not U P, this is Kerala. Uttar Pradesh. Okay, no, Uttar Pradesh, U P. Oh, you are from U P. Okay, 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 okay.
What are you doing? Saint Joseph School. Okay, okay, okay. Here lot of schools, lot of school, Saint Joseph School. Here Kalpetta, Bathery, Meenangadi, like that. Yeah, okay, okay. വേറെ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ, ഒന്ന് ഒരു ലൈക്ക് ചെയ്യുക. എല്ലാവരും വരുന്നത് കണ്ട് കാണുന്ന ആളുകൾ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ചെമ്പ്രയുടെ ഒരു അടിപൊളി വ്യൂ ഞാൻ കാണിച്ചു തരാം, സം മാജിക് വ്യൂ. ആരാ നാട്ടു, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്നൊരു ഫ്രീ കിട്ടിയപ്പോൾ നമ്മളെ മഴയും കുറഞ്ഞപ്പോൾ ഒരു നാട്ടിലൂടെ ഇങ്ങനെ ഒരു കറക്കം കറങ്ങിയതാണ് നാട്ടു. അപ്പോൾ ഒരു ലൈവ് എന്തായാലും വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ലൈവ് വിട്ടു. എങ്ങനെയുണ്ട് നമ്മുടെ കാലാവസ്ഥയൊക്കെ? എവിടെ പോകുന്നു? ഇവിടെ തന്നെ നമ്മൾ ലൈവ് ഇടുന്ന സ്ഥലം തന്നെയാണ്. നമുക്ക് ആ ചെമ്പ്രേന്റെ വ്യൂസ് വ്യൂസൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ചായ കുടിച്ച് ചായ കുടിച്ച് കഴിഞ്ഞാ അവിടെ നടന്നപ്പോൾ കിതച്ചു. സൂപ്പർ അല്ലേ? യെസ്, സൂപ്പറാണ്, super. My manager Raj Jaiswal, my manager is from Kerala. Okay, okay. Kerala, Kerala where? Kerala is fourteen districts. Super അല്ലേ? അതെ അതെ, സൂപ്പറാണ്. ഞാൻ ചായ കുടിച്ചുകൊണ്ട് ലൈവ് ആണ്. ഓക്കെ ഓക്കെ, നല്ല രസമാണ് ഈ ചായയും ഈ ലൈവും കൂടി ഇങ്ങനെ കാണുമ്പോൾ. അടിപൊളിയല്ലേ? Jaiswal, your climate is hot or chilled? Here is a here also monsoon season. വേറെന്തൊക്കെ വിശേഷങ്ങളൊക്കെ നാട്ടു പറ. ചെമ്പ്രേന്റെ ഒരു ഭാഗമേ കാണുന്നുള്ളൂ നമുക്ക്, കാരണം അവിടെ ഇങ്ങനെ മഞ്ഞിങ്ങനെ കോടമഞ്ഞിങ്ങനെ വന്നിട്ട്. പക്ഷെ ഇവിടെയൊക്കെ നല്ല വഴുതല കേട്ടോ, വഴു വഴുതലുണ്ട്. ഈ ഒരു കണ്ടില്ലേ, ഈ ഒരു ഇതിലൊക്കെ ചുറ്റിലും കാടാണ്. വയനാട്, യെസ്. വയനാട് എവിടെയാ? വയനാട് ചുണ്ടയിൽ ഉണ്ടോ വെള്ളം? ടാങ്കിൽ വെള്ളം കണ്ട.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ഇടൂ, കമന്റ് ഇടൂ. ലൈക്ക് കമൻറ്റ് മുഖ്യം ബിഗിലേ. എവിടെ പോയി നാട്ടു? നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ചുണ്ടൊക്കെ, അതെ അതെ, ചുണ്ട, ചുണ്ടേൽ. കാരണം കൊ- എത്ര എത്ര കാലായി ലൈവ് ഇതുപോലത്തെ ഒരു ലൈവ് ഇട്ടിട്ട് കുറേ കാലായില്ലേ? അപ്പൊ ഇന്നൊന്ന് ഇട്ട് നോക്കാന്ന് വിചാരിച്ചു. അടിപൊളിയല്ലേ? നമുക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് കാ- കാണുന്നവർക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് തരണ്ടേ, അതിന് വേണ്ടിയിട്ടാ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അട്ടേന്റെ കടിയൊക്കെ കിട്ടും നാട്ടു, അതൊക്കെ വേറെ വിഷയം. ബാക്കിയുള്ളവരൊക്കെ പുതു പുതച്ചു മൂടി കിടക്കുന്നു. അതെ അതെ. ചെമ്പ്രന്റെ ആ ഒരു മറ്റേ മേഘങ്ങളൊക്കെ ഒന്ന് മാ- മേഘങ്ങളെ കോടമഞ്ഞൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വ്യൂ കിട്ടും കേട്ടോ ചെമ്പ്രന്റെ. അത് ഈ ഒരു ക്ലൈമറ്റിൽ കിട്ടുക പറഞ്ഞാൽ നല്ല കിട്ടലാ. കണ്ടില്ലേ, ഫുള്ള് ഗ്രീനാ അല്ലേ നാട്ടു? അവിടെ മാത്രം കുറച്ച് വീടുകൾ കാണുന്നുണ്ട് ആ ഒരു കുഴിയിൽ. മഴയില്ല അല്ലേ, ഭാഗ്യം. അതെ അതെ. രണ്ടട്ടയെ കിട്ടി. അട്ട ഇപ്പല്ല, ഇത് കുറച്ച് കഴിയുമ്പോൾ ചൊറിച്ചിലും ഈ വഴുവഴുപ്പൊക്കെ വരുമ്പോൾ അറിയാം അട്ട ഉണ്ടോ അട്ട കടിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. എന്തായാലും അതെ, അട്ട അട്ടയെ പിടിച്ച് മെത്തിയെ കിടക്കണം, കിടത്തണം. അ- അട്ട കിടക്കൂലല്ലോ, അതല്ലേ പ്രശ്നം. ചെമ്പ്രേന്റെ വ്യൂ കണ്ടില്ലേ? ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ട് ഏറ്റവും മുകളിൽ, മലമുകളിൽ നിന്നൊക്കെ. ചെമ്പ്രയുടെ മുകളിലാണ് കിടക്കുന്നത്. അട്ട മൊബൈലും കൊണ്ട് പോയി. അതെ അതെ അതെ. എന്തായാലും നമ്മളെ വയനാട് വയനാട് തന്നെയാണ്. Hello guys, please like, please share your comments. ഇവിടെ പതിനാല് പേരിരിക്കുന്നുണ്ട് നാട്ടു, വേറെ ആരും വന്നിട്ടില്ല. S J vlog, Twinkle Star മറ്റേ വ്ളോഗ് ഇപ്പോൾ ലൈവ് തുടങ്ങിയിട്ടുണ്ടല്ലോ. ടിങ്കിള് ടിങ്കിള് ലിറ്റിൽ സ്റ്റാർ. ഇത് കണ്ടില്ലേ?
ഇവിടെ ഇങ്ങനെ പിടിച്ചിങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. അവിടെ കണ്ടോ, അവിടെ കുറച്ച് ഭാഗം വെളിച്ചമൊക്കെ കാണുന്നുണ്ട്. ലൈക്ക് സപ്പോർട്ട്, എല്ലാവരും ലൈക്ക് ചെയ്യൂ. മഴ ചാറുന്നുണ്ട്, ഞാനിങ്ങനെ കുട പിടിച്ചിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. എന്തായാലും നൈറ്റ് ലൈവ് ഇടുന്നുണ്ട്. അപ്പം നമുക്കിവിടെ പ്രകൃതി രമണീനെ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ, അതാണ്. അത് കുറേ പേർക്ക് വരുന്ന ആളുകൾക്ക് നമ്മുടെ ഭാഷ മനസ്സിലാകാത്ത പ്രശ്നം ഉണ്ടാവും നാട്ടു, അങ്ങനെയുണ്ടല്ലോ. ഒരു ഷോർട്ട് വീഡിയോ ഇടാനുള്ള അയക്ക് വൺ മിനിറ്റ്. ഇത് ലൈവല്ലേ? ലൈവ് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഞാൻ എടുത്ത് എടുത്തിട്ട് അയച്ചുതരാം. അതൊക്കെ നമ്മൾ സെറ്റാക്കി തരാം, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. That's not A matter. ഉണ്ടല്ലേ അവിടെയൊക്കെ ഇങ്ങനെ. പക്ഷെ കാട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അട്ട കടിക്കുക എന്നുള്ളത്. Thank you thank you. Okay okay. Live അങ്ങോട്ട് കട്ടാകുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ട് അങ്ങോട്ട് അയച്ചുതരാം. പക്ഷെ ചെമ്പ്രമല ഫുള്ള് കിട്ടുന്നില്ല, അതാ പ്രശ്നം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. കണ്ടില്ലേ, ഇതിനു മുമ്പ് ഞാൻ ഫുൾ വ്യൂ കാണിച്ചു തന്നില്ലേ ചെമ്പ്രേൻ്റെ. പക്ഷെ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അട്ട അടിക്കുക എന്നുള്ള ഇതാണിത്. കാരണം ഞാനാണെങ്കിൽ ഒരു സാധനം എടുത്തിട്ടില്ല, സേഫ്റ്റി ആയിട്ടുള്ള ഉപ്പ് പിന്നെ ഡെറ്റോൾ അങ്ങനത്തെ ഒരു സാധനം എടുത്തിട്ടില്ല. അതാണ് ഒരു പ്രശ്നം. വ്യൂ അടിപൊളിയല്ലേ, അത് നോക്കിയാൽ മതി അല്ലേ. ബാക്കിയുള്ളവരവിടെ പോയി നാട്ടു ഓരോരുത്തർ ലൈവിലാണോ? വേറെ ഓരോരുത്തർ ലൈവിലാണോ ചോദിക്കുക, നമ്മുടെ ലൈവിലേക്ക് വരുന്ന ആളുകളൊക്കെ. ഈ അട്ട നമുക്ക് നടക്കുമ്പോൾ കാണൂലല്ലോ, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ കാലിലിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നത് കാണാം. കണ്ടില്ലേ? നാട്ടു ലിങ്ക് ഒന്ന് കൊണ്ടുപോയിട്ട് കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിയിലിട്.
നാം എല്ലാം കാണുന്നു. അതെ അതെ അതെ, നോമും എല്ലാം കാണുന്നു. ഇങ്ങനെ പൊളിയല്ലേ? അങ്ങനെ കാട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറി നമ്മളിങ്ങനെ എടുത്തു. പിന്നെ വേറെന്തൊക്കെയാ വിശേഷങ്ങൾ? കമൻ്റ് ഇടൂ, കമൻറ്റ് കരോ, കമൻറ്റ് കരോ, കമൻറ്റ് കരോ. എന്തൊക്കെയാണ് നാട്ടു വിശേഷങ്ങളൊക്കെ പറയൂ. നല്ല വിശേഷം. പിന്നെ വേറെന്തൊക്കെയാ? എല്ലാവരും എവിടെ പോയി? എല്ലാവരും വീട്ടിലെ ജോലി തിരക്കിൻ്റെ ഇടയിലായിരിക്കും അല്ലേ? കുറേ പേര് ഡ്യൂട്ടിക്ക് പോയിട്ടുണ്ട്, ചെറിയ കുറേ പേര് അടുക്കള ഡ്യൂട്ടിയിൽ ഒക്കെ ആയിട്ട്.
സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട് വെച്ചിട്ട് ഇരുന്നാൽ മതിയില്ലേ നാട്ടു, നല്ല ഭംഗിയായിരിക്കും. ചെമ്പ്ര അങ്ങോട്ട് കാണുന്നില്ല. എല്ലാം കാണുന്നു, സൂപ്പറല്ലേ? അതെ അതെ അതെ. ഒരു സ്റ്റാൻഡ് ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാലേ വെച്ചിട്ടാണ്ട് പോയാൽ മതിയില്ലേ. പിന്നെ ഇങ്ങനെ വെള്ളം വെള്ളം സർവത്ര വെള്ളം. ഇങ്ങോട്ട് ഉം, മഴ ഇങ്ങനെ ചാറുന്നുണ്ട്. കമന്റ് കറോ കമന്റ് കറോ ഗായ്സ്, കമന്റ് ഇടൂ പ്ലീസ്, കമന്റ്. ഓരോരുത്തർ ഇങ്ങനെ വന്നിങ്ങനെ കാഴ്ചകൾ കണ്ടു പോകുന്നുണ്ട്, കമന്റ് ഇടുന്നില്ല. നമ്മളെ മല്ലു ചേച്ചിയൊക്കെ എവിടെ പോയി? മല്ലു ചേച്ചിയൊന്നും കാണുന്നില്ലല്ലോ. നമ്മളിങ്ങനെ ബസ്സിലും ട്രെയിനിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ സ്ഥലത്ത് കാഴ്ചകൾ കാണില്ല, അതേപോലെ ഇങ്ങനെ ലൈവിൽ ഇങ്ങനെ കാഴ്ച കണ്ട് ഇങ്ങനെ പോകല്ലേ നാട്ടു. കാണാനില്ല. ഇതെന്താ നെറ്റ് നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ യൂസ് ചെയ്തെന്നൊക്കെ കാണിക്കുന്നുണ്ടല്ലോ നാട്ടു. പണി പാളിയോ? ആരെയും കാണാനില്ല. അതെ, ആരെയും കാണാനില്ല. കഴിഞ്ഞു അല്ലേ? അതെ അതെ.
ഇവിടെ ഇങ്ങനെ ചുറ്റിലും കാടുകളാണ്, കാട്. അതെ അതെ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷങ്ങൾ നാട്ടു? എത്ര പ്രാവശ്യം വിശേഷങ്ങൾ ചോദിക്കല്ലേ നാട്ടു? ഏഴ് പേരുണ്ട് ഇപ്പൊ നിലവിൽ. പക്ഷെ കമന്റ് അങ്ങോട്ട് വരുന്നില്ലല്ലോ. എല്ലാം കാണുന്നു. മന്ദാരം. Guys, comment please. ഗാലറിയിൽ ഇരിക്കുന്നവർക്ക് കമന്റ് അടിക്കാനുള്ള ബട്ടൺ ഞെക്കേണ്ടതാണ്.